ഖബറടക്ക ചടങ്ങുകൾ പൂർണ്ണമാവുകയാണ്. ഖബറുകൾ മണ്ണിട്ട് മൂടുന്നു. അവസാനമായി ഒരു അവസാന പ്രാർത്ഥനയോടുകൂടി നാല് കുരുന്നുകൾക്കും വിട നൽകുകയാണ്. ഇംതിയാസിന് പറയാം.
തീർച്ചയായിട്ടും അഭിലാഷ്, ഇപ്പോൾ ഈ ഖബറടക്ക ചടങ്ങുകളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയുള്ള എല്ലാവിധ ആദരവോടെയും കൂടെ വിശ്വാസപരമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ ആ ഖബറടക്കം ഇവിടെ ഈ നാട്ടുകാരും ബന്ധുക്കളും മഹലിലെ മറ്റു ഭാരവാഹികളെല്ലാം ചേർന്നുകൊണ്ട് ആ ഖബറടക്കം ഇപ്പോൾ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ശേഷം ഒരു കൂട്ട പ്രാർത്ഥനയും അവർ ചൊല്ലുന്നുണ്ട്. അള്ളാഹുമ്മ സബ്ബിത്തുഹും ഇൻദ സുആൽ എന്ന് തുടങ്ങിയ അള്ളാഹുവിന്റെ പേരുച്ചരിച്ചുകൊണ്ടുള്ള വിശ്വാസപരമായ പ്രാർത്ഥനകളാണ് അവർ നടത്തിയത്. അതിൽ പറയുന്നത്, അവസാനമായിട്ടും അവർ പറയുന്നത്, കരുത്തും ക്ഷമയും എല്ലാം നൽകണേ, കുടുംബാംഗങ്ങൾക്ക് നൽകണേ, നാട്ടുകാർക്ക് നൽകണേ, ഉറ്റവർക്ക് നൽകണേ, സുഹൃത്തുക്കൾക്ക് ക്ഷമ നൽകണേ എന്നെല്ലാം അവസാനമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ മൂന്ന് പിടി മണ്ണുമിട്ട് മീസാൻ കല്ലും ഉറപ്പിച്ച് ആ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി അവർ ഓരോരുത്തരായി ഓരോരുത്തരായി മടങ്ങുകയാണ്. ഇവിടെ നിൽക്കുന്ന ഈ ജനാവലി മൊത്തം ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് മടങ്ങിക്കഴിഞ്ഞാൽ ഈ പള്ളിക്കാട്ടിൽ, ഈ മൈലാഞ്ചി ചെടികളും മറ്റു നിരവധി ഖബറുകളുമുള്ള ഈ പള്ളിക്കാട്ടിൽ ഈ നാലു കുരുന്നുകൾ ഇവിടെ ഒരുമിച്ച് അന്തിയുറങ്ങും. പിന്നീട് അവരുടെ മാത്രം ലോകമാണ്. ഇന്നലെ വരെ അവർക്ക് വീട്ടിൽ അവരുടെ ഉപ്പയും ഉമ്മയും നിതയുടെ നിതയുടെ നേരത്തെ നിതയുടെ വീട്ടിൽ നിന്ന സമയത്ത് നിതയുടെ ഉപ്പ പൊട്ടിക്കരയുന്ന ഒരു രംഗമുണ്ടായിരുന്നു. നിതയുടെ ഉപ്പ കുറച്ചു മുൻപാണ് വീട്ടിലേക്കെത്തിയത്, ഗൾഫിൽ നിന്ന് വീട്ടിലേക്കെത്തിയത്. കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് മകൾക്കൊപ്പം, അതുപോലെ തന്നെ ഉമ്മ ഉമ്മ നബീസയ്ക്കൊപ്പം, ജ്യേഷ്ഠ നിതയുടെ ജ്യേഷ്ഠനൊക്കെ ഒപ്പമൊക്കെ അവർക്ക് നിൽക്കാൻ സാധിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി തിരിച്ചു പോവാൻ, ഗൾഫിലേക്ക് തിരിച്ചു പോവാൻ നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായൊരു അപകടമുണ്ടാവുന്നതും തന്റെ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള എട്ടാം ക്ലാസ്സുകാരി നിതാ ഫാത്തിമ തന്നെ വിട്ടു പിരിയുന്നതും. ഇനി ഇനിയൊരു പക്ഷേ ആ അദ്ദേഹത്തിന്, സലീം എന്ന നിതയുടെ ഉപ്പക്ക് ആ വീട്ടിലിരുന്ന് ഉടനെ വീട്ടിൽ നിന്ന് ഉടനെ പോകാൻ സാധിക്കില്ല. ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ അദ്ദേഹമാണുള്ളത്. അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുവാൻ, ക്ഷമ നൽകുവാൻ, കരുത്തു നൽകുവാൻ എല്ലാം ഉള്ളത് ഈ സലീം എന്ന നിതയുടെ ഉപ്പ മാത്രമാണ്.
ശരി, ഇപ്പോ ഖബറുകൾ മണ്ണിട്ട് മൂടിയിരിക്കുന്നു.
ആ അവരാണ് കരുത്ത് നൽകേണ്ടത്.
ഒരു കണ്ണീർ കടലായി മാറിയിരിക്കുകയാണ് Karimba.
ഇപ്പോഴിതാ ഈ ചടങ്ങുകളെല്ലാം അവസാനഘട്ട ചടങ്ങുകളും പൂർത്തീകരിച്ച് ഇവിടെ നിന്നും ഓരോരുത്തർ ഓരോരുത്തരായി ഇറങ്ങുകയാണ്.
അതാ മണ്ണ് പൂർണ്ണമായും ആ ഖബറുകൾക്ക് മുകളിലേക്ക് വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. ആയിഷ, ഇർഫാന, നിത, റിദ, ഈ നാല് കുരുന്നുകൾ ഇനി ഈ പള്ളിക്കാട്ടിലെ മൈലാഞ്ചി ചെടിയായി വളരും. മീസാൻ കല്ലുകൾക്ക് മുകളിൽ കൊത്തിവെച്ച നാല് പേരുകൾക്കപ്പുറത്ത് ഏറ്റവും സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ അവർ എന്നേക്കുമായി കൊത്തിവെക്കപ്പെടുകയാണ്. മണ്ണിലേക്ക് മടക്കം.
നാലു പേരുടെയും ആ നാല് ഉറ്റ സുഹൃത്തുക്കളുടെയും ഖബറടക്കം പൂർത്തിയായി. ആ നാലു പേരും ആറടി മണ്ണിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. എല്ലാ അവസാനമായി അവരുടെ ആ ഖബറിലേക്ക് മണ്ണ് മൂടുന്ന മൂടുകയാണിപ്പോൾ. അത് കഴിഞ്ഞ് മീസാൻ കല്ലിൽ അവരുടെ പേരുകൾ പതിക്കും. അത് കഴിഞ്ഞ് അവിടെ മൈലാഞ്ചി ചെടി നടും. ആ മൈലാഞ്ചി ചെടിക്കടിയിൽ അവരുടെ സ്വപ്നങ്ങളൊക്കെ മണ്ണടിയുകയാണ്. പതിമൂന്ന് വയസ്സുക പതിമൂന്ന് വയസ്സായിരുന്നു നാലു പേർക്കും. അത്രമേൽ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ കാണുന്ന ഒരു പ്രായം. എന്തൊക്കെ സ്വപ്നങ്ങൾ അവരുടെ മനസ്സിലുണ്ടാകും. അത് പരസ്പരം പങ്കുവെച്ച് കളിച്ച് ചിരിച്ച് പോകുന്ന മക്കളായിരുന്നു. അവരാണിപ്പോൾ സ്വപ്നങ്ങളൊന്നുമില്ലാത്ത, ഒരു പക്ഷേ വേദനകൾ കൂടി ഇല്ലാത്തൊരു ലോകത്തേക്ക് മടങ്ങുന്നത്.
കണ്ണീർ മടക്കത്തിന് ശേഷം പള്ളിക്കാട്ടിൽ നിന്ന് ഓരോരുത്തരായി പിരിയുകയാണ്, ആളൊഴിയുകയാണ്. Palakkad വിജനമാകും. തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തരായി മടങ്ങുകയാണ്. ഈ നാല് കണ്ണീർ കണങ്ങളും ഈ നാല് കണ്ണീർ കണങ്ങളും മണ്ണോട് ചേർന്ന് കഴിഞ്ഞു. ഇനി സ്നേഹിക്കുന്നവരുടെ മനസ്സുകളിൽ അവർ എല്ലാ കാലവും ഒരു കനലായി ബാക്കിയുണ്ടാവും. ആൾക്കൂട്ടം പിരിയുകയാണ്. ഇനി ഈ നാല് കുഞ്ഞുങ്ങൾക്കും ഈ ഖബർസ്ഥാനിലെ മണ്ണിൽ നിത്യനിദ്ര.
ഖബറടക്കം കഴിഞ്ഞു. ഇനി അവരുടെ പ്രിയപ്പെട്ടവരുണ്ട്, അവരുടെ സുഹൃത്തുക്കളുണ്ട്. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കാനാണ്? ഇപ്പോൾ നമ്മൾ ആ നാലു പേരുടെയും കുടുംബങ്ങളെ അടുത്തറിയുമ്പോൾ അത്രമേൽ ഒരുമിച്ച് ഒരുമിച്ച് വളർന്ന കുട്ടികളാണ്. കുടുംബങ്ങൾ തമ്മിലും പരിചയമുണ്ടായിരുന്നു. ഒരു ചെറിയ ഗ്രാമമാണ് ചുള്ളൂർ എന്ന് പറയുന്നത്. എല്ലാവർക്കും പരസ്പരം അറിയാവുന്ന ഗ്രാമം. അപ്പോൾ അവിടെ ആ നാല് കുടുംബങ്ങളുടെ പ്രതീക്ഷ ആണ് അസ്തമിച്ചിരിക്കുന്നത്. തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇവർ എന്ത് പറഞ്ഞ് അവിടെ ആർത്തലച്ച് കരയുന്ന ആ ആളുകളെ എങ്ങനെ, പ്രിയപ്പെട്ടവരെ എങ്ങനെ ആശ്വസിപ്പിക്കാനാണ്? അവരുടെ വേദന എന്ത് വാക്കുകൾ കൊണ്ട് കുറയ്ക്കാനാണ്? എന്നും നെഞ്ചിലെ ഒരു തീരാ നോവായി ഈ നാലു പേരും അവശേഷിക്കും. ഇന്നിപ്പോൾ കരിമ്പന ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷകളൊക്കെ മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ ആ പരീക്ഷ തുടരുമ്പോൾ ആ ബെഞ്ചിൽ കൂടെ ഇരിക്കേണ്ട സഹപാഠികളില്ല. ഇനി ആ പരീക്ഷ എഴുതാൻ മാത്രമല്ല, ജീവിതത്തിലും ഇനി കൂടെ ഇല്ല എന്നുള്ളൊരു വേദന ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സുഹൃത്തുക്കളുണ്ട്. ആ സ്കൂളിലെ സുഹൃത്തുക്കൾ, അവർക്കൊക്കെ അവരുടെ കണ്ണീരൊക്കെ എങ്ങനെ കണ്ടു നിൽക്കാനാണ്? കബറടക്കം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് മൂടിക്കഴിഞ്ഞു ആ കബറുകളിൽ. അവസാന പ്രാർത്ഥനയും കഴിഞ്ഞു. പ്രിയപ്പെട്ടവർക്കെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള കരുത്ത് നൽകണമേ എന്ന പ്രാർത്ഥനയും അവർ ചൊല്ലിക്കഴിഞ്ഞു. ഇനി മീസാൻ കല്ലുകളിൽ ഈ നാല് പേരുടെയും, റിദാ ഫാത്തിമയുടെയും നിദാ ഫാത്തിമയുടെയും ഐഷയുടെയും ഇർഫാനയുടെയും പേരുകൾ കുത്തും. അത് കഴിഞ്ഞ് മൈലാഞ്ചി ചെടികൾ നടും. ആ മൈലാഞ്ചി ചെടികൾക്കടിയിൽ നിത്യനിദ്രയാണ്. ആ അവസാന യാത്രയിലും അവർ ഒരുമിച്ചാണ്.